എന്തത്?
ഓ, നിധിയാണോ? ഭയങ്കര സൗണ്ടാണല്ലോ.
നിധിയല്ല, ടൈലിന്റെ പീസാ.
ഇത് നോക്ക് ചേട്ടാ, പേരിനൊരു കിഴങ്ങ് പോലും ഇല്ല, കുത്തിയിട്ടിട്ട് ഒരു കൊല്ലായില്ലേ. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ ഇന്ന് ഇന്നത്തെ നന തുടങ്ങി കേട്ടോ. അപ്പൊ കുറേ ദിവസമായിട്ട് പിന്നെ മഴയൊക്കെ ആയിരുന്നു, അപ്പൊ നമുക്ക് നനയ്ക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് നല്ല ചൂടാ കേട്ടോ. മഴ എങ്ങനെയാണ് ഉണ്ടായിരുന്നത് അതിനെ ഇരട്ടിയുണ്ട് ഇല്ല ചൂട്, ചൂട് കൂടി.
അതെ, ചൂട് കൂടി.
അപ്പൊ
മഴ രണ്ടു ദിവസം നിന്നതിൻ്റെ ഇതാണ് തോന്നുന്നുണ്ട്, ചൂട് കുറച്ച് കൂടി ഇപ്പോൾ.
ആ
അപ്പോൾ കാലത്തന്നെ നല്ലൊരു നന കൊടുത്തിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു.
രണ്ടു നേരം
ആ കാലത്തും വൈകിട്ടും നനയ്ക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കണ്ടാ. അപ്പോൾ ചെടികളൊക്കെ ചെറുതായിട്ടൊരു വളർച്ച വന്നിട്ടുണ്ട്.
ഉം
അതാ നനൻ്റെ ഗുണമാണെന്ന് പറയാം.
ആ
ഇപ്പോൾ നന ശരിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചൂട്ടത്ത് ശരിക്ക് ബുദ്ധിമുട്ടാവും.
ഉണങ്ങിപ്പോവില്ലേ.
ആ
അപ്പൊ നമ്മൾ രണ്ട് നേരമായിട്ട് രാവിലെയും വൈകിട്ടും നമ്മൾ ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് നന കൊടുക്കും കേട്ടോ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച എപ്പോഴും നമ്മൾ കഴിഞ്ഞ ഒരുപാട് എല്ലാ വെള്ളിയാഴ്ചയും അല്ലേ മുടങ്ങാതെ ഇവിടെ നമ്മുടെ ലാലൂർ ചന്തയിൽ പോവാറുണ്ട് കേട്ടോ.
അതെ.
എന്തിനാന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞില്ലേ രണ്ട് പോത്ത് കുട്ടീനെ എടുക്കണമെന്ന്. ഈശ്വരാ എത്രയായിന്നറിയോ പോണോ.
അപ്പോൾ ഇപ്പോൾ ശരിക്കും നാല് നാലാഴ്ചയായി അടുപ്പിച്ച് പോകാൻ തുടങ്ങിയിട്ട് ഓരോ കാരണങ്ങൾ കൊണ്ടും നമുക്ക് കിട്ടാതെ പോവാണ്. ഇപ്പം ഇന്നിപ്പോൾ ഏകദേശം വില കൊണ്ട് റെഡി ആയിട്ട് വന്നതായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ കയ്യിൽ നിന്ന് തൊട്ടടുത്തുള്ള ഒരാൾ ഇങ്ങനെ നോക്കി നിന്നിട്ട് നമ്മളെക്കാട്ടി ആയിരം രൂപ കൂടുതൽ പറഞ്ഞിട്ട് ആ പോത്തിനെ മേടിച്ചിട്ടാ പോയി.
ആ ഒരാള് നോക്കി നിന്നിട്ടേ വേഗം ആയിരം രൂപ കൂട്ടിയിട്ട് അതങ്ങ് മേടിച്ചിട്ട് പോയി. ആ
പിന്നെ നല്ല പോത്തിനെ നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കാൻ വേണ്ടി വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ വൈകി വൈകി നിൽക്കണത് കേട്ടോ.
ആ അതെ,
അല്ലാതെ നമ്മൾ മേടിക്കുമ്പോൾ നല്ലത് മേടിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ നല്ലതിനെ തിരഞ്ഞെടുക്കണത്. അന്ന്
നല്ലത് തന്നെന്ന് പറഞ്ഞാ മറ്റേ മുറ പറയണത് അല്ലേ,
മുറ പറഞ്ഞിട്ട് മുറ ശരിക്കും കിട്ടില്ല, മുറ ക്രോസ് അങ്ങനെ കിട്ടുള്ളൂ.
ക്രോസ്.
അപ്പോൾ അത് നോക്കി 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 ഏകദേശം വില കൊണ്ട് ഒത്ത് നിൽക്കുന്ന സമയത്ത് ഒരാൾ ബാക്കോട് വന്ന് ഒരായിരം രൂപ കൂട്ടിയിട്ട് ആ സാധനം മേടിച്ചിട്ടാ പോയി.
ആ ആയിരം രൂപ കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ കൊടുക്കുമല്ലോ, കാരണം അവർക്ക് ആയിരം രൂപ കൂടുതലാണല്ലോ.
അവർക്ക് പിന്നെ കുഴപ്പമില്ല, അവർക്ക് ആയിരം രൂപ കിട്ടുന്നത് വലിയ കാര്യമാണല്ലോ. അപ്പോൾ നമ്മൾ പറഞ്ഞ തുകയിൽ നിന്ന് ആയിരം രൂപ പറഞ്ഞു, അവർ കൊടുത്തു. നമ്മൾ ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് വരെ എത്തി, ഇരുപത്തിമൂന്ന് വരെ എത്തി. അയാൾ ഇരുപത്തിനാലിന് എടുത്തിട്ട് അവരാ പോയി ഒരെണ്ണത്തിന് കേട്ടോ. നമ്മൾ രണ്ടെണ്ണം നോക്കിയത്. അങ്ങനെ
അപ്പൊ ഇത്ര നേരം വെയിറ്റ് ചെയ്ത് നമ്മൾ ശശിയില്ലേ. അപ്പൊ
കാലത്തോട്ട് കാലത്ത് ആറ് മണിക്ക് പോയതാണ്. ആറ് മണിക്ക് പോയി ഇവിടെ എത്തി.
ആറു മണിക്ക്
ഇതാ ഇപ്പം ഇപ്പം എത്തിയുള്ളൂ. ഇപ്പോൾ വന്ന വഴിക്ക് തന്നെ നമുക്ക് എന്താ പറയുക, പോത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നാലാഴ്ചയായി.
അത് ഇത്രയും, അതായത് എല്ലാ ആഴ്ചയും ഉണ്ടല്ലോ വെള്ളിയാഴ്ച ഞാൻ ചോറ് വെക്കുന്ന സമയത്ത് അരി കഴുകണ വെള്ളം, പിന്നെ കുട്ടികൾക്ക് കഞ്ഞി വെക്കുമ്പോൾ ആ അതിൻ്റെ വെള്ളം, അങ്ങനെ അവരുടെ കഞ്ഞിയുടെ ബാക്കി അതെല്ലാം ഇങ്ങനെ സ്റ്റോർ ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. കാരണം ഏ ഇപ്പൊ വരുമല്ലോ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ടിപ്പോ എവിടെ ഇതിപ്പോ എത്ര ആഴ്ച ചെയ്യുന്നറിയോ, കൊണ്ടേ കളയ,
ഇപ്പം നാലാമത്തെ ആഴ്ചയായി. നാലാമത്തെ ആഴ്ചയും ഞാൻ ഇപ്പം അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, അതേ കഞ്ഞിവെള്ളം ഒഴിച്ച് കളഞ്ഞോ, കാരണം നമുക്ക് ഈ ആഴ്ചയും കിട്ടിയില്ല.
ആ തെങ്ങിൻ്റെ അവിടെ കൊണ്ടൊഴിച്ചോ.
ഉം, അതെങ്ങനെയാണ് കൊണ്ടൊഴിച്ചോന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് ഭയങ്കര ഒരു ഇതായി.
അപ്പൊ ഞാനത് അപ്പൊ
എന്തായാലും നമുക്ക് വിധിച്ചത് അതായിരിക്കില്ല എന്ന് വിചാരിക്കാം. അപ്പം നല്ലത് ഇതിനെക്കാട്ടി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അടുത്ത വെള്ളിയാഴ്ച.
അതെ അതെ ഇനി ഇനി പോകുന്നത് അടുത്ത വെള്ളിയാഴ്ച.
അപ്പം അങ്ങനെ ഓരോ വെള്ളിയാഴ്ച ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമുക്കാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ചമായിട്ടുള്ളത് കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ കിട്ടിയതായപ്പോൾ അതെങ്ങനെയായി പോയി. അപ്പം എന്തായാലും നല്ലത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
അതെ.
അതിന് വേണ്ടിയിട്ടാണ്.
ഉം, അപ്പൊ അടുത്ത പ്രാവശ്യം എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞാലേ വേഗം എടുത്തിട്ട് ആയിരം രൂപ കയ്യിൽ വെച്ച് കൊടുക്കുക. അപ്പൊ അഡ്വാൻസ് മേടിച്ചല്ലോ.
അതെ, അങ്ങനെ ചെയ്യാനുള്ള പരിപാടിയാണ് ഇനിയിപ്പോൾ എന്തായാലും.
ആ അപ്പൊ പിന്നെ മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ ചെയ്യും.
അതിന് നമ്മൾ ഇപ്പോൾ വില കെട്ടി നിന്ന് കഴിഞ്ഞ് ബാക്കിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് പറയണ, ഒരാൾ രണ്ടുപേരും നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവർ മേടിക്കാനുള്ളതാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അവർ വെറുതെ അങ്ങനെ നോക്കി നിൽക്കുന്നു.
ജസ്റ്റ് നോക്കി നിക്കണോന്ന് വിചാരിച്ചു അല്ലേ?
ആ വെറുതെ നോക്കി നിന്നു.
ഉം.
നമ്മൾ പറഞ്ഞു വില പറഞ്ഞു.
അപ്പൊ ഈ-
പെട്ടെന്ന് അവർ ആയിരം രൂപ കൊടുത്തു. ചേട്ടാ അങ്ങോട്ട് എടുത്തോന്ന് പറഞ്ഞു. എളുപ്പം കയറാ അവർ അവർക്ക് എടുത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് സാധനം പോയി.
അപ്പൊ അടുത്ത പ്രാവശ്യം അത് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. വേഗം കൊണ്ടിട്ട് ആയിരം രൂപ ഇങ്ങനെ വേഗം വെച്ച് കൊടുക്കുക. അപ്പൊ പിന്നെ പറയാലോ, നമുക്ക് അഡ്വാൻസ് മേടിച്ചു എന്ന് പറയാലോ.
നമ്മുടെ വഴുതനങ്ങ തൈ ഇതാണ്ട, വഴുതനങ്ങ തൈ കുഴപ്പമില്ല, അങ്ങനെ ഒരു ഇതിൽ നിൽക്കുന്നുണ്ട്. പച്ചമുളക്
പിന്നെ ഈ കൃഷി എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഉണ്ടായി കിട്ടണ ഒരു ആവില്ല.
ആ പെട്ടെന്ന് അങ്ങോട്ട് ആവില്ല. കുറ്റിപ്പയറിൻ്റെ തൈ ഇതാണ് ഈ വലിപ്പമായിട്ടാ കുറ്റിപ്പയറൊക്കെ.
സെന്ററിൽ ഒരു തളിര് വന്നു അല്ലേ?
ആ കുറ്റിപ്പയർ രണ്ടാമത്തെ ഇല പൊടിഞ്ഞു തുടങ്ങി. രണ്ടാമത്തെ മൂന്നാമത്തെ ഇലകളൊക്കെ ചിലതിലൊക്കെ വന്നു തുടങ്ങി.
ഈ വഴുതിനി ജസ്റ്റ് ഒന്ന് പൊങ്ങിയുണ്ടല്ലേ?
ആ ചെറുതായിട്ടൊക്കെ ഒന്ന് ഒരു അനക്കം വന്നിട്ടുണ്ട്. രണ്ടാ രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ ഇലകളൊക്കെ വന്നു തുടങ്ങി വഴുതിരിങ്ങയിലൊക്കെ.
ഉം. പക്ഷെ നമുക്ക് ദിവസം കാണുകൊണ്ടാണ് തോന്നുട്ടോ.
ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷം. കാരണം ഇങ്ങനെ പിന്നെ നമ്മളാ മണ്ണ് തയ്യാറാക്കിയതിൻ്റെ ഒരു ബലത്തിലാണ് ഇപ്പോൾ ഇതൊക്കെ നിൽക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ടൈമൊക്കെ നമ്മൾ ഇതുമാതിരി ചെയ്ത സമയത്ത് ഒന്നും ഒരു റിസൾട്ട് ഉണ്ടായില്ല. വെച്ചിട്ടൊരു നാല് ദിവസം കഴിയുമ്പോഴേക്കിനും സാധനം കരിഞ്ഞു പോലായിരുന്നു. പിന്നെ ഇപ്രാവശ്യം എന്തോ ഭാഗ്യത്തിന് നമ്മളിങ്ങനെ ഈ കുമ്മായം കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ചെയ്ത കാരണം ചെറിയൊരു ഇതിൽ നിൽക്കുന്നുണ്ട്. ചീരൻ്റെയാണ് ഇപ്പോൾ ഒരു ഒരു റിസൾട്ട് ഇല്ലാണ്ട് നിൽക്കണത്. ഇപ്പോൾ അതിപ്പോൾ എന്താണെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ഇതൊന്നും ആയ ശേഷം കണ്ടാ ചെറിയ ചെറിയ ചെ ഇതുകളുണ്ട്. അത് ചീരയാണോ എന്താണെന്നൊന്നും മനസ്സിലായില്ല. അപ്പോൾ അത് വന്ന് നോക്കിയ ശേഷം ആ ആ
ദേ ഇരിക്കണ വലുതില്ലേ, അത് ചീരയല്ല കേട്ടോ, അത് മറ്റേ സാധാ ചെടി വരില്ലേ അതിൻ്റെയാണത്.
ഉവ്വ
കാരണം ഇല കണ്ടോ,
ആ വഴുതനങ്ങയൊക്കെ കണ്ടോ പുതിയ തളിര് ഒക്കെ വന്നു വഴുതനങ്ങയിൽ.
ചീരക്ക് ഇങ്ങനെയല്ല.
അപ്പോൾ ചീരൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് ഒരു രണ്ട് പാക്കറ്റ് വിത്തും കൂടി വാങ്ങിച്ചിട്ട് പാകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
എന്തായാലും ഒരു പാക്കറ്റും കൂടി മേടിക്കാം, പാകണം. പിന്നെ നമ്മുടെ കൊത്താമര,
കൊത്താമര കൊത്താമര അതാ ഇല പുതുതായിട്ടൊക്കെ വന്നു തുടങ്ങി. കൊത്താമരയൊക്കെ പിടിച്ചു എന്ന് പറയാം. പിന്നെ കൊള്ളി അതുമാതിരി കണ്ട തളിര് കണ്ടില്ലേ കൊള്ളിൻ്റെ, അതും ആ അതുപോലെ കൊള്ളിയും തളിരൊക്കെ വന്നു തുടങ്ങി.
ആ കൊള്ളിയൊക്കെ ദേ.
വാഴയും ചെറുതായിട്ട് ഒന്ന് പൊങ്ങിയിട്ടുണ്ട്, ഒരു രണ്ടിഞ്ചൊക്കെ അല്ലേ, രണ്ടിഞ്ച് വലിപ്പമൊക്കെ ആയിട്ടുണ്ട്.
ആ ദേ അതേ കാണുന്നുണ്ടോ, ഒരു ഇഞ്ചി പൊങ്ങിയിട്ടുണ്ട്.
ആ അതാ കാണുന്നുണ്ട് നമ്മുടെ. ആ അപ്പോൾ അതും ഒക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ വാഴയൊക്കെ കറക്റ്റായി, കുഴപ്പമില്ല. ഇനി ഇതൊക്കെ ഒന്നൊരു ചെടിയായി ഇതിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഫലം കിട്ടണം അല്ലേ?
കിട്ടണം, അതിന് വേണ്ടിയിട്ട് കാത്തുകയാണ്.
അതുകൊണ്ട് പിന്നെ
പിന്നെ നമ്മുടെ മുളക് തൈകൾ പുതിയതായിട്ട് വെച്ച ഗ്രോ ബാഗിൽ മുളക് ചെടികളൊക്കെ കണ്ടോ. എല്ലാവരും സൂര്യപ്രകാശത്തിനെ നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കി കേട്ടോ, കാരണം ഇവിടെ നിന്നാണ് അങ്ങോട്ട് വെയിൽ കിട്ടണത്. ഇപ്പോൾ ഡയറക്റ്റ് നമ്മൾ വെയിൽ കൊടുക്കണ്ടെന്ന് വെച്ചിട്ടാണ്, കാരണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനൊരു കരിച്ചിൽ വരണ്ട വെച്ചിട്ടേ. അതുകൊണ്ട് എല്ലാവരും ഇവിടേക്ക് നോക്കിയിട്ട് നിൽക്കണം,
കൊള്ളിപ്പോ നനയ്ക്കേണ്ട ആവശ്യമില്ല അല്ലേ?
കൊള്ളിപ്പം നനയ്ക്കണ്ട. പിന്നെ നമ്മൾ പിന്നെ കുറച്ചും കൂടി ഗ്രോ ബാഗ് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഇന്നലെ കുറച്ച് മണ്ണൊക്കെ കൊണ്ട് ഇട്ട് അതിൽ കുറച്ച് കുമ്മായൊക്കെ ഇട്ട് വെള്ളം നനച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ, ഒക്കെ ഒന്ന് വെള്ളം നനച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇപ്പം തന്നെ ഒന്നും കൂടി നന കൊടുത്ത് ഇനി അതൊന്ന് കൊത്തി ഇളക്കണം അല്ലേ, എന്നാലേ അത് നല്ല സെറ്റായി കിട്ടുള്ളൂ.
ഉം
ഒരു ഒരു നാല് ദിവസമെങ്കിലും കിട്ടണം. ഇപ്പോൾ ഇട്ടിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി ഇല്ലേ, മിനിങ്ങാന്നിട്ടു, ഇന്നിപ്പോൾ ഇന്നലെ കുമ്മായൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചു.
അതെ. ഉം
ഇനിയിപ്പോൾ ഇന്നും നനയ്ക്കണം. ഇന്നലെ വൈകുന്നേരം നനച്ചു ഒന്ന് ഇളക്കി. മല്ലിയില ഈ രൂപത്തിലതിൻ്റെ അല്ലേ, മല്ലിയില കണ്ട ഇത്രയും വന്നിട്ടുണ്ട് കണ്ട.
ഉം അപ്പൊ ഞാനത് എപ്പോഴും ഇങ്ങനെ സ്പ്രേ തന്നെ കൊടുക്കണുള്ളൂ കേട്ടോ, ചെറിയൊരു സ്പ്രേ.
ചെറിയൊരു സ്പ്രേ എല്ലാ ഇത് കൊടുത്തു കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ചെടിക്ക് ഇത് പറ്റും.
ഇതിപ്പോ നമ്മള് വിത്തെല്ലാം കൂടി മുളച്ചിട്ടുണ്ടോ?
എല്ലാം മുളച്ചിട്ടില്ല എന്ന് തന്നെ തോന്നണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇത് എന്തോരം ഇട്ടു ഇട്ടിട്ട് വേണ്ട, ഇതിപ്പോൾ ഇത്രേ വന്നിട്ടുള്ളൂ കണ്ട. ഒരു പത്തമ്പതെണ്ണം വന്നിട്ടുണ്ടാവും അല്ലേ?
ആ ഉണ്ട്.
ആ അത്രയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ.
ആ ഇനിയിപ്പോ ഇതൊന്ന് ഇതായി കിട്ടണം, റെഡി ആയി കിട്ടണം. ഇടയിൽ പിന്നെ ഇങ്ങനെ അവച്ച് വരുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല. പിന്നെ ഉരുളൻകിഴങ്ങ് ഇതിന് ഇതേപോലെ ഇങ്ങനെ സ്പ്രേ ആയിട്ടോ കൊടുക്കണത്.
പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് കണ്ട ചെടി ഇത്രയും വലുതായി. ചെറിയ സ്പ്രേ. ഇതിൻ്റെ മേത്തെ കൂടെ നമ്മൾ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തു വിട്ടെന്നല്ലേ,
അതെ, അപ്പൊ ആദ്യമായിട്ടാണ് കേട്ടോ ഉരുളൻകിഴങ്ങിന്റെ ചെടി ഇങ്ങനെയല്ലേ.
അതും കൂടി ചെയ്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ ചെടി കാണുന്നത് തന്നെ ആദ്യമായിട്ടാണ്. എന്തായാലും നമുക്ക് അങ്ങനെ ചെയ്യാനുള്ളൊരു ഇത് കിട്ടിയല്ലോ, അതിനൊരു ഭാഗ്യം.
പിന്നെ വന്നിട്ടുണ്ട് നല്ലതില്. നോക്കാം നമുക്കിത് വലുതായിട്ടേ എങ്ങനെയുണ്ട് എന്നുള്ളത്.
അതെ, എന്തുണ്ടാവണമെന്ന് അറിയാം.
പിന്നെ നമ്മുടെ ദേ കോളിഫ്ലവർ.
പിന്നെ ഫ്ലവറും കാര്യങ്ങളൊക്കെ അതായത് ഇത്രയും ആയിട്ടുണ്ട് കേട്ടാ. ചെടികളൊക്കെ ഉണ്ട്, അത്രയ്ക്കും വലിപ്പമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒക്കെ നമ്മുടെ ഭാഗ്യം പോലെയും നിങ്ങളുടെ പ്രാർത്ഥന പോലെയൊക്കെ ആയിരിക്കും കാര്യങ്ങൾ.
അതെ, നമ്മളൊരു കൃഷി ചെയ്തിട്ട് അതിന് കിട്ടണമെങ്കിൽ അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്.
അത് വേണം.
ഇത്രയും നോക്കിയിട്ടില്ലേ, പക്ഷെ കിട്ടും. നമ്മൾ വെച്ചിട്ട് നമ്മളിപ്പോ എന്തൊരു സാധനം വെച്ചിട്ടും അതിന് കിട്ടിയിട്ടുണ്ട് ഇല്ലേ, കിട്ടാതിരുന്നിട്ടില്ല,
ഉവ്വ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അളവിൽ കുറവാണെങ്കിലും നമുക്ക് എല്ലാത്തിനും ചെറിയൊരു ഫലം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അപ്പൊ വീണ്ടും കൂടി ഒന്നും കൂടി കളക്കിയല്ലേ.
ആ അതിങ്ങനെ ഇളക്കിക്കൊണ്ട് ഇരിക്കണം. ഇളക്കി ഇങ്ങോട്ട് മാറ്റി പിന്നെ വെള്ളം നനച്ച് അങ്ങനെ അങ്ങനെ ആയിട്ടൊരു രണ്ട് മൂന്ന് ദിവസം നിൽക്കണം.
എങ്കിലത് മണ്ണൊന്ന് എല്ലാവിടേക്കും കുമ്മായൊക്കെ പിടിച്ചിട്ടേ സെറ്റാവുള്ളൂ.
ആ കറക്റ്റ് ആവുള്ളൂ. അപ്പൊ ഇത് നമ്മൾക്ക് എന്തെങ്കിലും എന്തിനാ ഗ്രോ ബാഗിലേക്കും കുറച്ച് വേണം.
ഇനി കുറച്ച് ഗ്രോ ബാഗ് വേണം.
ആ കുറച്ച് പൂച്ചെടി കേട്ടോ, പൂച്ചെടി വെക്കാനുണ്ട്.
ഒരു രണ്ട് മൂന്ന് നാല് പൂച്ചെടികൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൽക്കാലം കവറിലിട്ട് വെച്ചിട്ടുണ്ട്. കവറിൽ ഇട്ട് ലേശം മണ്ണൊക്കെ ഇട്ട് നമ്മുടെ പഴയ മണ്ണിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മുളച്ച് നല്ല വൃത്തിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമ്മുടെ ചട്ടിയിലേക്ക് വെക്കാം പകർത്തായിട്ട്.
ഉം
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മണ്ണാണ് കേട്ടോ ഇത്. ഒന്ന് കുറച്ചേ
അപ്പൊ ഇത് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇടണം കേട്ടോ.
ആ ചാണകപ്പൊടി ഇട്ടാൽ ഇത് കറക്റ്റ് കറുപ്പാവുള്ളൂ കേട്ടോ.
അത് ആ അതുകൊണ്ടാണ് ഇപ്പൊ ചുവന്നിരിക്കണത്, നമ്മളത് ഇട്ടിട്ടില്ല.
ഇതിപ്പോൾ ആ ഇതിപ്പോൾ ചുവന്നിരിക്കുന്ന മണ്ണാണ്. ഇനിയിപ്പോൾ ഇത് ചാണകപ്പൊടി ഇട്ട് കുറച്ച് മേൽവശത്തിന് ഇനി കുമ്മായ ഇനി കുമ്മായ ഇടണം വേണ്ടല്ലേ, മതിയല്ലേ?
വേണ്ട, അത്യാവശ്യം ഇട്ടു. ഉം ചാണകപ്പൊടി ഇടാത്തതുകൊണ്ടാണ് ആ കളറേ. അതും കൂടി മിക്സ് ചെയ്ത് വരുവാണെങ്കിൽ മറ്റേ കറുപ്പില്ലേ അത് വരും.
കറുപ്പ് കളർ വരും.
നനയ്ക്കേണ്ട ആവശ്യമില്ല തോന്നുന്നു അല്ലേ? നല്ല നനവുണ്ട്.
ചെറുതായിട്ട് നന കൊടുക്കാം.
ഇന്നലെ വൈകിട്ട് നനച്ചുട്ടോ ഞാൻ.
ആ മതിയല്ലേ?
ഉം
ഇനി ചെറിയൊരു നന കൊടുത്തിട്ട് നിർത്താം. ചാണകം ഇളക്കാനാവൂലേ?
ഉം അപ്പൊ നമ്മൾ വീണ്ടും പോയിട്ട് കിട്ടിയതാണ് കേട്ടോ. ഉം
ഒരു ഒന്നര അറുപതിൻ്റെ അടുത്ത് ചാണകം കിട്ടി നമുക്ക്. അപ്പോൾ അത് ഉള്ളതൊന്ന് വെയിലത്തിട്ട് ഉണക്കിയിട്ട് നമുക്ക് നമ്മുടെ ചെടികളിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു അല്ലേ?
ആ നല്ല പൊടിയാവണം.
നല്ല പൊടിയായാൽ അത് ചെടികളിലേക്ക് ഇടുമ്പോൾ നന്നായിട്ട് അല്ലേ നല്ല ഗുണം കാണിക്കുള്ളൂ.
അതെ,
പിന്നെ നന്നായി ഉണങ്ങണം. കുറേ പച്ചയുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ പച്ചയും ഉണക്കി എല്ലാം കൂടിയിട്ട് പഴയ ഇത്തിരി ചാണകം ഉണ്ടായിരുന്നു, അതൊക്കെ ഇതിലൂടെ മിക്സ് ആക്കിയില്ലേ? അല്ല,
എല്ലാം ഇതിലിട്ടു.
അപ്പോൾ ഇനി ഇതൊക്കെ കൊണ്ട് ആ അത് മതി.
ഇത്ര പോരെ? അങ്ങനെ ദേ നമ്മുടെ ഇവിടത്തെ ഏരിയ എടുക്കൽ തുടങ്ങി കേട്ടോ. കിട്ടുന്നുണ്ടോ?
ആ കുഴപ്പമില്ല, നല്ല നനവുള്ള കാരണം കുഴപ്പമില്ല, നല്ല മണ്ണാണ്.
ഉണ്ട്.
ഇപ്പോൾ ഇത് ഏരിയ എടുക്കലൊരു വലിയ പണിയാട്ടാ, വലിയ ഏരിയ,
കാരണം ഇത് വലിയൊരു ഏരിയ, എണ്ണം കുറവാ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം നല്ല നീളമുണ്ടല്ലോ.
നീളമുണ്ട്.
അവിടെ നമ്മുടെ ചെറുതായിരുന്നു അല്ലേ?
അതെ, അത് വലിയ നീളമില്ല, പക്ഷേ ഇത് നീളമുണ്ട്.
നീളല്ലേ, ഇത് കുറച്ച് നല്ല നീളത്തെടുക്കണം.
അപ്പോൾ ഈ ഏരിയ എടുത്ത് കഴിയുമ്പോഴേക്കും ഏകദേശം സമയമാവും. കാരണം ഇപ്പോൾ
ആ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എടുത്തതാണോ ക്യാമറമാനെ മാറ്റണം എന്ന് ആരും പറഞ്ഞല്ലോ.
ക്യാമറമാനേ വീഡിയോ എടുക്കണ ചൊവ്വില്ല, അത് കാരണമാണ്.
അയ്യോ, അപ്പൊ ഞാനിനി എന്ത് ചെയ്യും?
എരട കളിയാ.
അതല്ലേ.
ഇനിയിപ്പോൾ ഇതിൽ ഏരിയയൊക്കെ എടുത്തിട്ട് വേണം പുതിയ തൈകളൊക്കെ മേടിക്കാനായിട്ട്.
ഉം. മണ്ണുത്തിക്കല്ലേ പോവാ?
ആ മണ്ണുത്തി പോയി മേടിക്കാം. ഇവിടെ വെറൈറ്റി ഉണ്ടാവില്ല.
ആ, മണ്ണുത്തി പോയാ നിറയെ കിട്ടും അല്ലേ?
ആ പല സൈസ് ഉണ്ടാവും, പലതരം ചെടികളെ.
ആ, ചെടി മേടിക്കുന്ന സമയത്തേ കുറച്ചും കൂടി വലിപ്പമുള്ളത് മേടിച്ചാൽ നല്ലതാണോ?
വലിപ്പമുള്ള മേടിച്ചാൽ നല്ല തന്നെയാണ്.
പൈസ കൂടുവോ?
പക്ഷെ തന്നെ എല്ലാം പൈസൻ്റെ അല്ലേ അത്. ഏറെക്കുറെ ഒരു അഞ്ചിഞ്ച് നാലിഞ്ച് വലിപ്പമൊക്കെ ഉണ്ടാവുള്ളൂ,
അതിനപ്പുറം ഉണ്ടാവില്ലേ?
അതിനപ്പുറം വലുതുണ്ടാവില്ല. അപ്പോഴേക്കും
അപ്പൊ ഞാൻ പലപ്പോഴും ആ- ആലോചിച്ചതാട്ടോ, ഈ ചെറുത് മേടിക്കാതെ കുറച്ചും കൂടി വലുത് മേടിച്ചെങ്കിലോ.
ആ ആ അത് ഉണ്ടാവാത്ത കാരണം കേട്ടാ, ആ വലിപ്പത്തേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ വലുതും ചെറുതും നോക്കിയിട്ട് നോക്കി നിന്നിട്ട് കാര്യമില്ല.
ഉം.
അപ്പോൾ ഇത് ഏരിയ ഒക്കെ എടുത്തിട്ട് നമുക്ക് കാണാം. ഇന്നിപ്പോൾ എത്ര ഏരിയ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടാ. ഇന്ന് പറ്റുന്ന എടുക്കും. ഇപ്പോൾ ഇതാ വെയിലായി, നല്ല വെയിലായി.
അതിന്ന് ചന്തയ്ക്ക് പോയല്ലോ, ആ സമയം പോയി.
ഇന്ന് ചന്തയ്ക്ക് പോയി വരുമ്പോൾ തന്നെ പതിനൊന്ന് മണിയായി.
ഉം.
ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അപ്പോഴേക്കും വെയിലായി.
അതെ, ഇനിയിപ്പോ നാളെയൊക്കെ ഉണ്ടല്ലോ സമയല്ലേ?
ആ സമയമുണ്ട്. അപ്പോൾ സമയത്തിനനുസരിച്ച് നോക്കി നോക്കി നല്ല ഈ രണ്ടെണ്ണം മൂന്നെണ്ണമെങ്കിലും ഒരു ദിവസം എടുക്കണം, എന്നാലേ കഴിയുള്ളൂ. അപ്പോഴേക്ക് കൊമ്മായിട്ട് ചെറിയൊരു മഴ ചാറി കിട്ടിയിട്ടുള്ളൂ കേട്ടാ.
ഉം.
അത് കാരണം കണ്ടോ കുമ്മായ ശരിക്കും അങ്ങോട്ട് അലിഞ്ഞു പോയിട്ടില്ല.
പക്ഷെ നമ്മൾ ഏരിയ എടുത്തിട്ട് എന്തായാലും നനയ്ക്കുമല്ലോ.
ആ ഏരിയ എടുത്തിട്ട് പിന്നെയും കുമ്മായ ഇടുമല്ലോ.
ആ, കുമ്മായിട്ടിട്ട് അപ്പൊ ഞാൻ എന്തായാലും കൊടുക്കും കേട്ടോ. അപ്പൊ പിന്നെ ആ ഏരിയത്തെ മണ്ണ് കറക്റ്റ് ആയിരിക്കും, സെറ്റ് ആയിരിക്കും അല്ലേ?
ആ അപ്പോൾ അത് കാരണം വലിയ ആ അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല.
ആ, ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് കറക്റ്റ് ആയിട്ടുള്ള നന കൊടുക്കും. അപ്പൊ ഇപ്പൊ അവിടെ നന കുറച്ച് കുറഞ്ഞാലും പ്രശ്നമല്ല അല്ലേ?
ഏയ് ഇപ്പോൾ വലിയ കുഴപ്പമില്ല.
ഇന്ന് മാളൂട്ടി എണീച്ചപ്പോഴേ ഒരേ കരച്ചിലായിരുന്നു, സ്കൂളിൽ പോണില്ല എന്ന് പറഞ്ഞിട്ട്.
ആ എന്താ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി പോത്തുകുട്ടീനെ കാണാൻ നിൽക്കാനാണോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ അച്ഛനോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞ പോലെ പോയേക്കുവാന്ന് പറഞ്ഞപ്പോ അപ്പൊ ഞാൻ സ്കൂളിൽ പോണില്ലാന്ന്.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു, എടീ പോയിട്ട് വന്നാല് കിട്ടുന്ന ഉറപ്പില്ലല്ലോ.
ആ അതായാലും നിൽക്കാത്തത് നന്നായല്ലോ.
അപ്പൊ അങ്ങനെ ഇങ്ങനെ ഇ- ആ ആ, പിന്നെ ഒരിതുണ്ട്, ഞാൻ ഈ ഒരു മാസം ഈ ലാസ്റ്റ് ആയിട്ട് പോവുമല്ലോ.
ഉവ്വ.
അത് ഞങ്ങളൊരു ചെന്നൈക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ അവളാണ് പോകുന്നത്. അപ്പൊ അതും കൂടി പറഞ്ഞപ്പോഴേ അപ്പൊ അന്നേരം ലീവ് എടുക്കണമല്ലോ.
ആ അപ്പോൾ ഒരു മൂന്നാല് ദിവസം രണ്ട് ദിവസം ലീവ് വേണ്ടേ?
നാല് ദിവസം.
നാല് ദിവസം ഉണ്ടല്ലേ?
ഉം. അ- അപ്പൊ അതും കൂടി പറഞ്ഞപ്പോ പിന്നെ ആ എന്നാ ശരി പോയേക്കാം എന്ന് വെച്ചിട്ട് പോയതാ.
നാല് ദിവസം. അപ്പോൾ അങ്ങനെ സ്കൂളിൽ പോയത്. ഇപ്പോൾ പോത്തും കുട്ടിയെ കാണാമെന്നാണ് ഞാൻ പെട്ടേനെ. അപ്പോൾ ഇന്നത്തെ സ്കൂളും പോയേനെ.
അതെ, പോയേനെ. അതിപ്പോ എനിക്കറിയാലോ, കാരണം കുറേ വെള്ളിയാഴ്ചകൾ തന്നെയാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
മൂന്ന് വെള്ളിയാഴ്ച, ഇതടക്കം നാലാമത്തെ വെള്ളിയാഴ്ച ചേട്ടാ.
ആ, നാലാമത്തെ വെള്ളി എന്ന് പറഞ്ഞാൽ ഒരു മാസം.
അതെ, ഒരു മാസമായി ഒരു പോത്തും കുട്ടിക്ക് വേണ്ടി അടക്കം.
അതെ, അല്ല എത്ര വെയിറ്റ് ചെയ്താലും ഇനി ചിലപ്പോ കിട്ടുന്നത് നല്ലതായിരിക്കും അല്ലേ?
റെഡിയാവും, അതെ, അതിന് വേണ്ടിയിട്ടാവും.
നോക്കി എന്താ എന്താ അത്? പാമ്പോ? മണ്ണുളിയൻ പാമ്പിനെ മാതിരി ഉണ്ട് അല്ലേ? ഇതിനെങ്ങനെ കയ്യിലെടുത്തിട്ട് മീൻ പിടിക്കാൻ കൊണ്ടുപോയി നമ്മള് ഇത്രയും വലിപ്പമുള്ളതിനെ?
ഇതെന്താണോ കുറക്കല്ലേ, പക്ഷെ മീന് ചടപടാന്ന് കിട്ടുമായിരിക്കും.
അയ്യോ, ആ അത് നോക്ക്, കിട്ടുമായിരിക്കും വിചാരിക്കാം.
വളരെ ഈസി ആയിട്ട് ഒരു വരി എടുക്കാന്ന് പറഞ്ഞ ആളാ. ഒരു വരിയായിട്ടുള്ളൂ അല്ലേ?
പറഞ്ഞപ്പോഴേ ഇത്രയ്ക്കും ബുദ്ധിമുട്ടാന്ന് വിചാരിച്ചില്ല.
ആ ഞാൻ പറഞ്ഞില്ലേ ഇത് നല്ല നീളമുള്ളതാന്ന്, ഇച്ചിരി ഭയങ്കര ബുദ്ധിമുട്ടാ, ഇച്ചിരിയല്ല ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുന്നു. അപ്പൊ എന്നോട് പറയേ ഞാൻ വളരെ ഈസി ആയിട്ട് ഞാൻ എടുക്കുന്നു.
നമ്മുടെ വീട്ടിലുള്ളതിന് അത്ര ഇത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവും വിചാരിച്ചില്ല. ഇത് ഭയങ്കര നീളം.
അത് നമ്മള് ആ അതില് നമ്മള് കഴിഞ്ഞ വർഷം ഒരുപാട് പ്രാവശ്യം ചെയ്തല്ലേ കൃഷി, കുറച്ചുകൂടി സോഫ്റ്റ് ഉണ്ടാവും.
അപ്പൊ അങ്ങനെ മണ്ണ് ഇളക്ക നല്ല ഇളക്കുന്നുണ്ട്. ആ ഇത് പറഞ്ഞാൽ മണ്ണ് സോഫ്റ്റ് ഇല്ല,
ഇതങ്ങനെയല്ല. ആ പിന്നെ ഇതിന്റെ നീളം കണ്ടോ, ഈ അറ്റം മുതലുണ്ടോ അത്രയും നീളോ.
അറ്റം അപ്പൊ അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ട്.
ചേട്ടൻ ഇതേ നാരങ്ങ വെള്ളം കലക്കിണ്ട്, വാ വാ, അത് കുടിക്കും ചെയ്യാ, രണ്ട് മിനിറ്റ് ഇരിക്കും ചെയ്യാ, വാ.
ഓ ആ വെയിലത്തോട് കയറിയപ്പോഴേ
അതിനല്ലേ ഞാൻ വിളിച്ചത്, ഇല്ലെങ്കിൽ പിന്നെ എനിക്കിത് അവിടെ കൊണ്ടുവന്ന് തരാലോ.
അവിടെ ചൂട്,
ഇരിക്കി, ഭയങ്കര വെയിലില്ലേ.
ഭയങ്കര വെയില്.
തരട്ടെ,
ആ
ഐസിട്ടുണ്ട് കേട്ടോ. ആശ്വാസമായോ?
ഓ ഭയങ്കര വെയിൽ, കാലത്തന്നെ ഉള്ള വെയിലേ ഭയങ്കര പവറാ.
ഉം
ഓ
നല്ല ചൂടായി നിർത്താ.
ആ ഒരെണ്ണം കൂടെ ഒരു ഏരിയ കൂടെ എടുത്തിട്ട് നിർത്താം. അപ്പോഴേക്ക് ഏകദേശം ഉച്ചയാവും.
ഇത്രയും നീളമുള്ള ഒരു വരി നമ്മൾ എടുത്തു കഴിഞ്ഞു കേട്ടോ. നമ്മളല്ല, ചേട്ടൻ. ചേട്ടൻ അതെ ഒരു വരി ഇത്രയും നീളത്ത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ചേമ്പിന്റെ കിഴങ്ങ് വെച്ചാലോ?
ഇതിൽ ചേമ്പ് വെക്കണം, കാരണം ഇതിൻ്റെ സൈഡിലായിട്ട് കണ്ടിരിക്കുക, ഇത് ഇത്രയും നീളമുണ്ട്.
വേണ്ടേ? ഉം
ഇതിൻ്റെ ഈ വലത്തെ സൈഡിൽ ഒരു പൊടിക്കും കൂടി വൃത്തിയാക്കിയിട്ട് നമുക്കിവിടെ റൗണ്ടിൽ ഏരിയ എടുത്തിട്ട് ശേഷം വെച്ചാൽ പോരെ.
വെക്കാം അല്ലേ?
ആ
അപ്പൊ അത് ഏതെന്നറിയോ, ആ ഒരു സൈഡിലായിട്ട് കുറച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാനത് പുഴക്കി കാണിച്ചുതരാം.
പഴയ ചേമ്പ, നമ്മുടെ പഴയ ചേമ്പ, പാൽച്ചേമ്പ്.
ആ പാൽച്ചേമ്പ് അങ്ങനെയാണോ പറയുക?
ആ പാൽച്ചേമ്പാണത്.
നല്ല ചേമ്പ് എന്ന് ഞാൻ പറയും, അതിനാണോ പാൽച്ചേമ്പ് പറയുക?
ആ പാൽച്ചേമ്പാണത്. അതെ,
അപ്പോൾ അതേ ആ ഒരു സൈഡിലായിട്ട് നിൽക്കണം. അത് നമ്മൾ കറക്റ്റായിട്ട് ഒരു ഏരിയയിൽ തന്നെ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കിട്ടൂല്ലേ?
പിന്നെ അവിടെ നമ്മുടെ കുറച്ച് ചേനൻ്റെ ഇതൊക്കെ ഉണ്ട്.
ആ അത് ഈ ഒരു ഭാഗത്ത്
ചേന ഇതാ അവിടെ ചേനയുണ്ട് കണ്ടോ, ചേന.
അതെല്ലാം നമുക്ക് പുഴക്കിട്ട് ഒരുമിച്ചങ്ങ് വെക്കാം അല്ലേ?
അപ്പോൾ ആ ഇതുണ്ട്, ഇതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട് മൂന്ന് ചേനയുണ്ട്, മൂന്ന് ചേനയുണ്ട്.
ഈ ഒരു സൈഡ് അയ്യോ മുള്ളുണ്ട് കേട്ടോ
അപ്പോൾ ഈ മൂന്ന് ചേനയും ആ ഇതാ ഒരു ചേന, ഇതാ ഇവിടെ ഒരു ചേന കണ്ടോ, മൂന്ന് ചേനയുണ്ട്.
ഈ ഒരു സൈഡിലല്ലേ? ഇതിവിടെ
അപ്പോൾ അതൊക്കെ പറിച്ച് വെക്കണം.
ഇത് നല്ല ചേന കേട്ടോ, നല്ല സൂപ്പർ ചേന.
കാരണം അത് മുമ്പ് നമ്മൾ ഉണ്ടായ സമയത്ത് ഒരെണ്ണം ഉണ്ടായപ്പോൾ കിട്ടിയപ്പോൾ ഒരു അര മുക്കാൽ കിലോനെ ഉണ്ടായതുള്ളൂ ചേന.
എന്താ ഈ ഒരു സംഭവങ്ങളേ
പക്ഷെ ആ സാധനത്തിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
എൻ്റെ അമ്മ പറയണ്ട, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
അയ്യോ സൂപ്പർ സാധനം. ഇത് നമ്മുടെ ചേമ്പ് കേട്ടാ. അപ്പോൾ ഈ ചേമ്പിനെ കംപ്ലീറ്റ് നമുക്ക് പറിച്ചിട്ട് അവിടെ നടണം.
ഇതെല്ലാം കൂടി ഒരുമിച്ച് വെക്കുക.
ആ പറിച്ച് നടാം നമുക്ക് അവിടെ അല്ലേ.
ഇതിലുണ്ടാവുമോ വലുതും?
നോക്കിയോ, കാരണം പറിച്ച് നോക്കി നോക്കിയാൽ എന്താ അവസ്ഥ എന്നറിയാലോ.
ഇതിലും ഓ
കിട്ടുമോ? ഏയ് ഒന്നുമില്ല.
ഉണ്ടോ? അത് പറിച്ചിട്ട് നമ്മൾ വെക്കണം.
അതിൻ്റെ മൂട് മൂട് കാണിച്ചേ. മൂ ഇതാണ് ഇതാണ് അവസ്ഥ അല്ലേ.
ഉണ്ടോ? ഉം. അത് ഇത് നമ്മൾ വെറുതെ നമ്മൾ പറിച്ചിട്ട് ഒന്നും കൂടി വെച്ചല്ലുള്ളൂ. മണ്ണ് കൂട്ടല് കാര്യങ്ങൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
ആ അതൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണത് കിഴങ്ങില്ലാത്തത്.
ഇത് അതിൻ്റെ ഉള്ളിൽ നോക്കിയേ.
കിഴങ്ങ് പറഞ്ഞാൽ പൊട്ടി വന്ന മാതിരി ഉണ്ട് അല്ലേ. കിഴങ്ങാണത് പൊട്ടി വന്നിട്ടുള്ളത്.
പക്ഷെ കൈക്കോട്ടും എടുത്തില്ല,
കായക്കോട്ടുനിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് പുഴക്കി നോക്കാം, ഉണ്ടെങ്കിൽ കിട്ടും. ഒരു ഒരു പീസ് ഉണ്ടെന്ന് തോന്നുന്നു.
കൈ കൊണ്ട് തന്നെ നോക്കാം.
ആ ചെറുതുണ്ട് അല്ലേ.
വേണ്ട, ചെറുതാ.
ആ ചെറുത് ആയി. ആ മറ്റേ തൈ മറ്റേ മോരൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും അല്ലേ.
ഉം. അപ്പൊ ഇനി പുഴക്കണ്ടല്ലേ, കാരണമായിട്ടില്ലേ?
അത് പുഴക്കണ്ട. അപ്പം നമുക്കതിനെ കംപ്ലീറ്റ് പറിച്ചിട്ട് അവിടെ കൊണ്ട് വെച്ചാലോ അല്ലേ.
ആ അവിടെ ഒരെണ്ണം വലുതുണ്ട്, അതിലെങ്ങാനും ഉണ്ടാവോ?
അവിടെ ഒരു ഏരിയ റൗണ്ടിൽ ഏരിയ എടുത്തിട്ടേ ആ അത് നമുക്ക് പറിക്കുമ്പോൾ നമുക്ക് ഒരുമിച്ച് നോക്കി നോക്കാം.
അപ്പൊ നോക്കാം അല്ലേ?
അത് വലുതാണത്, വലിയൊരു കട ഇത് കണ്ട, നല്ല വലിയ അതിലില്ല.
ഉം. ഏ ഇതിന്റെ കടയില്ലേ, ഇതിക്ക് മേലെയായിട്ട് ഇങ്ങനെ നിൽക്കാണ്ടോ?
ആ ഏട്ടാ ആ മേലേക്കാണല്ലോ നിൽക്കണല്ലേ. അത് ശരിക്കും മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് റെഡിക്ക് കിട്ടും കേട്ടോ.
അതെ അതെ. ആ ഉള്ളു തവയിൽ ചിലപ്പോ ഉണ്ടാവും, പക്ഷെ കറക്റ്റായിട്ട് വെക്കണം.
അത് കിഴങ്ങന്നെയാണ് ശരിക്കും, അത് കിഴങ്ങന്നെയാണ്. പക്ഷെ അത് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മണ്ണിൻ്റെ അടിയിലേക്കാക്കി വെക്കണം,
ആ അതായത് നമ്മൾ കറക്റ്റ് ഉള്ളിക്കായിട്ട് വെക്കണ്ടേ, ഇതിപ്പോ അങ്ങനെയല്ല വെച്ചേക്കണത്. അപ്പൊ അതുകൊണ്ടാണ് കിഴങ്ങുണ്ടാവാത്തത്.
പുറത്തേക്ക് നിൽക്കും. അതിന് വേറൊരു കാര്യം, ഇവിടുന്ന് വെള്ളം ഒഴുകിയിട്ട് അങ്ങോട്ട് പോണ സ്ഥലമാണിത്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ അടിയിൽ മണ്ണ് കംപ്ലീറ്റ് നീങ്ങി പോയിട്ടാണ് പോണത്.
ആ നീങ്ങിയിട്ട് അങ്ങോട്ട് പോകും നന്നായി താത്തി.
അല്ലെങ്കിൽ പിന്നെ നന്നായി താത്തി വെക്കണം.
അപ്പൊ നമ്മൾ ഇപ്രാവശ്യം അവിടെ വെക്കാം, അപ്പൊ അത്യാവശ്യം നന്നായിട്ട് കിട്ടും.
വെക്കണം മേലെ വെക്കണ അവിടെ വലിയ കുഴപ്പമുണ്ടാവില്ല.
അപ്പൊ ഇന്നത്തെ പണികളൊക്കെ ഇതാ ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.